ഒരു പെൺകുട്ടിയെ അങ്ങനെ ഒരു പീഡനം എനിക്ക് തോന്നുന്നില്ല. ഇതിൽ കൂടുതലും വ്യാജ പരാതികളായിരിക്കും.
ഉം അയ്യോ, ഈ ഊളയൊക്കെ എടുത്ത്
ഈ വ്യാജ പരാതികൾ
വ്യാജ പരാതി ഇനി
എടുത്ത് പോകാൻ പറ.
വ്യാജ
ഇയാൾക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് കൊടുക്കരുത്.
അല്ല എന്നുണ്ടെങ്കിൽ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അതിന്റെ പിന്നാമ്പുറത്ത് സ്ത്രീകളുണ്ട്.
ഇയാൾ ഈ സമൂഹത്തെ വഴിതെറ്റിക്കുവാണ്. ഇയാൾക്ക് സംസാരിക്കാൻ സ്പേസ് കൊടുക്കരുത്.
അതിന്റെ പിന്നാമ്പുറത്ത് ഈ പീഡന ഈ പീഡനങ്ങൾക്ക് പിന്നില് സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്.
എടാ താൻ എണീച്ച് പോടാ. ഇങ്ങനത്തെ ഈ ഇല്ലാത്ത കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇത് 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 സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അമ്മമാരെ മക്ക അമ്മമാരെ മക്കളെ ഏത് രീതിയിൽ ദുരുപയോഗം ചെയ്തു എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറയുന്നത്.
നിങ്ങൾ സമൂഹത്തെ തെറ്റിദ്ധരി എടോ എണീച്ച് പോടാ താൻ അനാവശ്യം പറയാതെ.
ഇതിന് വ്യാജ എന്തോ എന്തോ
ഉള്ള കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി പോയപ്പോൾ അന്ന് നൂറ് റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടികൾ നൂറ് നൂറ്റിപ്പത്ത് പേരുണ്ടായിരുന്നു. അതിൽ അതിൽ ഒരു പിന്നെ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ഒരു ഏഴ് എട്ട് മാസത്തോളം ഗർഭിണിയായിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ ഒരു ആയ ആ കുഞ്ഞിനെ കുറച്ച് മാനസിക കേസ് അതിനെ ആ ആയ ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന ആ മുറ്റത്തൂടെ പോകുന്ന കാഴ്ച നമ്മളിങ്ങനെ സ്ട്രക്കായി പോകും, പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞ്.
ആ കേസുകൾക്കൊക്കെ എന്ത് പറ്റിയിരുന്നു Dhanya? ആ കേസുകൾക്കൊക്കെ അതിലൊക്കെ അവർക്ക് നീതി കിട്ടിയിരുന്നോ?
അപ്പോൾ ഇത്രയും പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന അല്ലാത്തയും പെണ്ണുങ്ങൾ വളരെ ദുർബലരായിട്ടുള്ള മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ എല്ലാവർക്കും നമുക്കൊരു പെട്ടെന്ന് ഒരു ഷോക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും പകച്ചു പോകും. മനുഷ്യനാണ്, സ്വാഭാവികമാണ്.
അല്ല, എന്നോട് പറഞ്ഞില്ലേ നൂറ് നൂറ് പേർ അവരുടെ അവരൊക്കെ കൊടുത്ത കേസുകൾ അവർ അവർ കൊടുത്ത കേസുകൾ അവർക്ക് നീതി കിട്ടിയോ?
ആ അവരൊക്കെ ഷെൽട്ടർ ഇപ്പോഴും സ്റ്റില്ല. ആ അതൊക്കെ പോക്സോ കേസുകളൊക്കെ കൺസിഡർ ചെയ്യാൻ ഇനി ഒരുപാട് സമയമെടുക്കും.
ഇല്ല. Yes, okay
രണ്ടായിരത്തി പതിനഞ്ചില് അഗസ്ത്യർ വനത്തില് അഗസ്ത്യർ വനത്തിനകത്ത് മൂന്ന് രാഷ്ട്രീയ നേതാക്കന്മാര് അഞ്ച് കുട്ടികളെ ഇതുപോലെ റേപ്പ് അറ്റംപ്റ്റ് നടത്തി ചെയ്തിട്ട് ആ കേസൊന്നും ഇന്ന് വരെ കോടതി കൺസിഡർ പോലും ചെയ്തിട്ടില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ആ നാട്ടിൽ പിന്നെ ജീവിക്കാൻ പറ്റിയിട്ടില്ല. അവരിപ്പോഴും ഷെൽട്ടർ ഹോമിനകത്ത് അടയ്ക്കപ്പെടുകയാണ്. അപ്പൊ ഇവർ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഈ ആൾക്കാരൊക്കെ വന്ന് അവരുടെ അമ്മമാരെ ഒക്കെ സ്വാധീനിക്കും, അവരെ ഭീഷണിപ്പെടുത്തും. വീട് അടിച്ചു പൊട്ടിച്ച, സ്വന്തം അമ്മയുടെ കൈ തല്ലി ഒടിച്ച, വീടിന് അടിച്ചു പൊട്ടിച്ച കേസുകൾ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വളരെ ദുർബലമായിട്ടുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഷെൽട്ടർ ഹോമുകൾ ഉണ്ടെന്നും അതിനകത്ത് നൂറുകണക്കിന് കുട്ടികളും സ്ത്രീകളും ഉണ്ടെന്നുള്ള കാര്യം ആദ്യം അജിത്ത് മനസ്സിലാക്കുക.
ഓക്കെ. Shri Ajith Kumar, അതാണ് ഒറ്റ ചോദ്യം.
എന്നിട്ട് സംസാരിക്കും, വെറുതെ കാതടച്ച് വെടിവെക്കാതെ.
അതിനോട് അതിനോട്
ആ
തിരുവനന്തപുരം ആ
എനിക്ക് അതിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു പെൺകുട്ടിയെ അങ്ങനെ ഒരു പീഡനം എനിക്ക് തോന്നുന്നില്ല. ഇതിൽ കൂടുതലും വ്യാജ പരാതികളായിരിക്കും.
ഉം അയ്യോ, ഈ ഊളയൊക്കെ എടുത്ത് എടുത്ത് പോകാൻ
ഈ വ്യാജ പരാതികൾ
വ്യാജ പരാതി ഇനി
പറ.
വ്യാജ
ഇയാൾക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് കൊടുക്കരുത്.
അല്ല എന്നുണ്ടെങ്കിൽ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അതിന്റെ പിന്നാമ്പുറത്ത് സ്ത്രീകളുണ്ട്.
ഇയാൾ ഈ സമൂഹത്തെ വഴിതെറ്റിക്കുവാണ്. ഇയാൾക്ക് സംസാരിക്കാൻ സ്പേസ് കൊടുക്കരുത്.
അതിന്റെ പിന്നാമ്പുറത്ത് ഈ പീഡന ഈ പീഡനങ്ങൾക്ക് പിന്നില് സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്.
എടാ താൻ എണീച്ച് പോടാ. ഇങ്ങനത്തെ ഈ ഇല്ലാത്ത കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇത് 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 സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അമ്മമാരെ മക്ക അമ്മമാരെ മക്കളെ ഏത് രീതിയിൽ ദുരുപയോഗം ചെയ്തു എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറയുന്നത്.
നിങ്ങൾ സമൂഹത്തെ തെറ്റിദ്ധരി എടോ എണീച്ച് പോടാ താൻ അനാവശ്യം പറയാതെ.
ഇതിന് വ്യാജ എന്തോ എന്തോ എടോ എന്താ എടോന്ന് വിളിക്കാൻ?
ഇയാൾ പറയുന്ന കേട്ടില്ലേ? ഇയാൾ ഇയാൾ പറയുന്ന കേട്ടില്ലേ?
തന്നെ തന്റെ വീട്ടിൽ വന്നാണ് പറയാ, തന്റെ വീട്ടിൽ വന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
അമ്മമാര് കുട്ടികളെ റേപ്പ് ചെയ്യപ്പെടുന്നത്. എടോ ഇയാൾ പറയുന്ന കേട്ടില്ലേ?
എന്നെ എടോന്ന് വിളിക്കാൻ എവിടെ പറയുന്നത്? ഇതാരോ എടോന്ന് വിളിക്കുന്നത്?
അമ്മമാര് കുട്ടികളെ അമ്മമാര് കുട്ടികൾ പോടാ.
മര്യാദ സംസാരിക്കുന്നത് എന്ത് പോടി ചോദിച്ചത് നീ പോടി, നീ എന്നെ പോണെന്ന് വിളിക്കുന്ന നീ ആരാ എന്നോട് വിളിക്കാൻ?
ആ ആ ആ അനാവശ്യം സംസാരിച്ചു, അനാവശ്യം സംസാരിച്ചു. ആ അനാവശ്യം ഇവിടെ ഇരുന്ന അമ്മമാര് കുട്ടികളെയാണ്
നീ എന്നോട് ആരാ ആരാ നീ
ആ തരത്തിലേക്ക് ആ തരത്തിലേക്ക്
സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ അടുത്തിരുന്നിട്ട്.
എന്നെ ഈ ചാനൽ
പോകണ്ട.
ഈ കുട്ടികളെ ഇയാൾ തോന്നിയാസാണ് പറയുന്നത്.
വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ സംസാരിക്കും. അത് നീ എടോന്ന് എന്നെ വിളിക്കുന്ന കാര്യമുണ്ടോ?
അങ്ങനെ പറയാൻ പാടില്ല.
അറിയോ?
ഇയാൾ അപമാനിക്കുന്ന ആരാ?
നീ എന്നോട് എടോ എടോന്നോ എന്താ അടിസ്ഥാനത്തോട് പറഞ്ഞത്?
പോക്സോ കേസിലെ കുഞ്ഞുങ്ങളെയാണ്. എടാ തനിക്ക് ഇത് തന്നെ ഇത് തന്നെ ഒന്നും പറയാനില്ല, തനിക്കൊന്നും പറയാനില്ല,
താൻ പോടിയെന്ന് താൻ എന്താ താൻ എന്താ എന്താ പറയുന്നത്?
ആ രീതിയിലുള്ള ആ രീതിയിലുള്ള സമീപനം
തനിക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് ആ
എന്നോട് ഇവിടെ സംസാരിക്കണ കാര്യമൊന്നും മനസ്സിലായോ? ഞാൻ ഇവിടെ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിരിക്കും.
ഇയാള് സംസാരിച്ചത് പറഞ്ഞത്
നമുക്ക്
എനിക്ക് പറയേണ്ടത്
കേട്ടില്ലേ?
വ്യക്തിയധിക്ഷേപം വേണ്ട,
പറയേണ്ടത് പറയും. ഉത്തരം
ഇയാള് പറയുന്നത് ആ
വ്യക്തിയധിക്ഷേപം വേണ്ട, വ്യക്തിയധിക്ഷേപം വേണ്ട.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കുന്ന പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
ഒന്നുമില്ല. ഇയാൾ പറഞ്ഞ പോക്സോ കേസിലെ പെട്ട കുഞ്ഞുങ്ങളെ അമ്മ അമ്മമാരാണ് പ്രതികളെന്നാണ് ഇയാൾ പറയുന്നത്.
എന്ത് പോക്സോ കേസിലെ വ്യാജ പരാതികളുണ്ട്. ഇവിടെ എത്ര കേസുകൾ വ്യാജ കേസുകളുണ്ട്.
ഇയാൾ എന്താണ് പറയുന്നത്?
ആ വ്യാജ കേസുകൾ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല?
ഇയാളെ സംസാരിക്കാൻ വിളിക്കരുത്. ഇയാളെ സംസാരിക്കാൻ വിളിക്കരുത്.
വ്യാജ കേസുകൾ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല?
ആര് വ്യാജ കേസ്?
വ്യാജ കേസ് ആയതുകൊണ്ടാണ് കോടതിയിൽ കോടതിയിൽ വിജയിക്കാതെ പോകുന്നത്.
ഏത് വ്യാജ കേസ്? ആ ഏത് വ്യാജ കേസ്? നീയാണോ കോടതി? ആഹാ, ആ നിങ്ങളാണോ ജഡ്ജി?
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൃത്യമാണ് നടക്കുന്നത്.
ആരാണ് ജഡ്ജി? നിങ്ങളാണോ ജഡ്ജി?
എന്തുകൊണ്ട് അട്ടിമറി നടക്കുന്നില്ല?
എണിച്ച് പോറങ്ങി.
കറക്റ്റായിട്ട് അത് പറയാ ആദ്യം.
അപർണ, ഇത്തരം ആൾക്കാരെ സംസാരിക്കാൻ വിളിക്കാതിരിക്കും.
പിന്നെ വിളിക്കാതിരിക്കാൻ നോക്ക്.
ഇത് വലിയ ഇവിടെ പോക്സോ കേസിലെ അമ്മമാരാണ് പ്രതികൾ.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കരുത്.
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ഇയാൾ പറഞ്ഞതിന്റെ മീനിങ് നിങ്ങൾ മനസ്സിലായോ?
ഇങ്ങോട്ട് വന്ന് ചൊറിയാൻ നിൽക്കരുത്. തിരിച്ച് മറുപടി പറയും കൃത്യമായിട്ടും.
ഇയാളെ ഒരിക്കലും ചർച്ചയ്ക്ക് വിളിക്കരുത്.
ആ ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, അറിയോ?
ഇത് പൊതുസമൂഹത്തെ വഴിതെറ്റിക്കുന്നതാണ്. ആ സോഷ്യൽ മീഡിയ പോയി ഉണ്ടാക്ക്.
ആയിക്കോട്ടെ, എനിക്കത് വിഷയമല്ല.
ആ
പക്ഷേ എന്റെ മുൻപിലിരുന്നിട്ട് എന്റെ അടുത്തിരുന്നിട്ട് എന്നെ ഇടപെടാന്ന് വിളിക്കാൻ എന്ത് ആർക്കാ കൾച്ചറുള്ളത്?
എടോ താൻ പറഞ്ഞ താൻ എടോ
സംസ്കാരമുണ്ടോ?
ആ ശരി ശരി ശരി, ഓക്കെ, നമുക്ക്
സംസ്കാരമുണ്ടോ?
സംസ്കാരം തന്റെ
ആർക്കാ
അവസാനിക്കാം, നമുക്ക്
സംസ്കാരം കുറെ
സംസ്കാരമുള്ളത്?
നമുക്ക് അവസാനിക്കാം. ആ വിഷയത്തിലേക്ക് ആ വിഷയം
കണ്ടുകൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഇയാള്
അപ്പൊ സംസാരിക്കുമ്പോ മാന്യമായിട്ട്
ആ വിഷയം വിട്ട് ആ വിഷയം
ഇയാള് മാപ്പ്
സംസാരിക്കണം.
വിട്ട് പോയി,
പറയട്ടെ.
ഞാൻ താങ്കളോട് വരെ ഞാൻ താങ്കളോട് വരെ മാന്യമായിട്ടല്ലേ പെരുമാറിയത്?
ഇയാ- ഇയാൾ മാപ്പ് പറയാം, ഇയാൾ മാപ്പ് പറയട്ടെ. പോക്സോ കേസിലെ കുഞ്ഞുങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്.
എവിടെ വ്യാജ പരാതികൾ വ്യാജ പരാതികൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ നീതി
ഇയാള് ഇയാൾ പോക്സോ കേസിലെ കുട്ടികളെ അപമാനിക്കുകയാണ് ചെയ്തത്.
ഓക്കെ, റൈറ്റ്.
കിട്ടുന്നില്ല? എന്റെ ചോദ്യമാണ്, എന്തുകൊണ്ട് നീതി
ആ വിഷയ
ഉം
കിട്ടുന്നില്ല?
വിഷയം
വ്യാജ
എന്തുകൊണ്ട് ആ
കാതലായിട്ടുള്ള
പരാതിയാണെങ്കിൽ നീതി കിട്ടില്ല.
ഉം ഉം.
കാതലായിട്ടുള്ള വിഷയത്തിൽ നിന്ന് പോയി അതൊരു ബഹളത്തിലേക്ക് മാത്രമായി. ഈ രീതിയിലല്ല ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നുള്ളത് കൊണ്ട് ചർച്ച അവസാനിപ്പിക്കുകയാണ്. എനിക്ക് മൃദുലയിലേക്ക് വരാൻ കഴിഞ്ഞില്ല ഈ ബഹളം കാരണം. ഞാൻ ഖേദിക്കുന്നു മൃദുല.
അതീവ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയായിരുന്നു. നമുക്കറിയാം, ഒരാൾ ധന്യാരാമനാണ്. മുൻപ് പല ചർച്ചകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ദളിത് പക്ഷ പൊതുപ്രവർത്തകയാണ്. അവർ പറയാൻ ശ്രമിച്ചത് കേരളത്തിലെ കുട്ടികൾക്കെതിരെയുള്ള പീഡനം, സ്ത്രീകൾക്കെതിരെയുള്ള പീഡനത്തിനെ പറ്റിയൊക്കെയാണ് പറയാൻ ശ്രമിച്ചത്. അവരത് പറഞ്ഞു വരികയാണ്. പക്ഷേ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ ഭാരവാഹിയായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അജിത് കുമാർ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം പറയാൻ ശ്രമിച്ച ഒരു പോയിന്റുണ്ട്. അതായത് എല്ലാ പീഡന കേസുകളും, ഇത് കുട്ടികൾക്കെതിരെയാവട്ടെ സ്ത്രീകൾക്കെതിരെയാവട്ടെ, എല്ലാ പീഡന കേസുകളിലും ഈ പുരുഷന്മാർ പ്രതികളല്ല, ചിലതൊക്കെ കെട്ടിച്ചമച്ചതാണ്, ചിലതൊക്കെ അവർ ഇരയാക്കപ്പെടുകയാണ്. ഇതാണ് അദ്ദേഹം ശരിക്കും പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ ചർച്ച വഴിതെറ്റി പോവുകയും മുട്ടൻ അടിയാവുകയും ചെയ്തു. കാരണം Dhanya അതിനെ എടുത്തിരിക്കുന്നത് എല്ലാ പീഡന കേസുകളും കെട്ടിച്ചമച്ചതാണ്, അല്ലെ കള്ളമാണ്, അല്ലെ അങ്ങനെ നടക്കുന്നില്ല എന്ന് ഇയാൾ പറയാൻ വരുന്നു എന്ന തരത്തിലാണ് എടുത്തിരിക്കുന്നത്. അയാൾ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിച്ചത് ഒരു പക്ഷേ ഈ ചില കേസുകളെങ്കിലും ഈ കുട്ടികൾക്കെതിരെയുള്ള പീഡനം ഒരു പ്രത്യേക വകുപ്പാണല്ലോ, അതൊക്കെ ചേർത്ത് തങ്ങളുടെ ശത്രുക്ത, അത് രാഷ്ട്രീയമാവട്ടെ അല്ലെങ്കിൽ അയൽപ്പക്കക്കാരനോട് തോന്നുന്ന ശത്രുയാ ശത്രുതയാവട്ടെ, അപ്പോൾ അയാളുടെ പേരിൽ ഇതുപോലെ ചില കുറ്റങ്ങൾ ആരോപിച്ച് അയാളെ കേസിൽ കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് കേസാവുമ്പോൾ വലിയ വാർത്തയാവും, നിരപരാധിയാണ് എന്ന് കണ്ട് വെറുതെ വിട്ട് കഴിയുമ്പോൾ അങ്ങനെ വാർത്തയാവാറില്ല. അങ്ങനെ ചുരുക്കം ചില പുരുഷന്മാരെങ്കിലും നിരപരാധികളാണ്. അവർ ഈ കേസിൽ അവർ പലപ്പോഴും അകപ്പെട്ടുന്നതോ അല്ലെങ്കിൽ അകപ്പെടുത്തുന്നതൊക്കെയാണ്. അതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പറയാൻ വന്നത്. സംഗതി എന്തായാലും കയ്യിൽ നിന്ന് പോയി മുട്ടനടിയായി. തീർച്ചയായിട്ടും ഇത്രയും ഗൗരവമുള്ളൊരു വിഷയം ഈ രീതിയിലല്ല അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ചാനൽ ചർച്ചയിൽ കൈകാര്യം ചെയ്യേണ്ടത്. അതൊക്കെ സംസാരിക്കാൻ കുറച്ചുകൂടി വിവരവും പക്വതയൊക്കെ ഉള്ള ആളുകളെ വേണം ഇതുപോലുള്ള ചാനലുകൾ വിളിച്ചിരുത്താൻ. അല്ലെങ്കിൽ ചുമ്മാ ചന്തയിൽ കിടന്ന് ബഹളം വെക്കുന്ന പോലെ ഉള്ള ഒരു കാഴ്ച മാത്രം അധപതിച്ചു പോയി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.